ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ സംഗിണി ശീതള ശ്യാമള ചേച്ചിയെ കുറിച്ചാണ്. ശീതള ശ്യാമള ചേച്ചി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിന്. വീഡിയോ എന്താ വെച്ചാൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ BJPന്റെ വനിതാ മോർച്ച നടത്തിയ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അയ്യപ്പന്റെ പുണ്യമായ നാമം മുദ്രാവാക്യം പോലെ വിളിച്ചിട്ട് അത് കഴിഞ്ഞപാട് ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി നാണോ മാനോലായിട്ട് റോട്ട് മുന്നിൽ തിന്ന ഒരു പരിപാടി. ആ പരിപാടിനെ ന്യായീകരിച്ചുകൊണ്ടാണ് നമ്മൾ ശീതള ശ്യാമള ചേച്ചി വന്നത്. ആ പരിപാടിനെ ന്യായീകരിക്കാൻ വേണ്ടി റിപ്പോർട്ടർ ചാനലിലെ റഹീസ് റഷീദ് എന്ന മാധ്യമ പ്രവർത്തനെ അപമാനിക്കുന്ന രീതിയിലാണ് ഈ ചേച്ചി വീഡിയോ ചെയ്തിട്ടുള്ളത്. റഹീസ് റഷീദ് പോയിട്ട് ആ സ്ത്രീകളോട് അതെന്ത് ബിരിയാണിയാണ്, അത് നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കാനാണോ എന്ന് ചോദിച്ചത് നമ്മൾ ഈ സംഗിണി ശീതള ശ്യാമള ചേച്ചിന്റെ പുരുവങ്ങ് പൊട്ടിച്ച്. ശീതള ശ്യാമള ചേച്ചി പറഞ്ഞ് അതെന്താണ് ബിരിയാണി കഴിച്ചാൽ എന്താ കുഴപ്പമെന്ന്. ഇത് വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരാണ് നടത്തിയതെങ്കിൽ ശബരിമല അയ്യപ്പന്റെ പേര് വിളിച്ചു കഴിഞ്ഞ വാർഡ് നടു റോട്ടിൽ നിന്ന് ബിരിയാണി അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ശീതള ശ്യാമള ചേച്ചി നേരെ ഉൾട്ടയടിച്ചിട്ട് ആ പാർട്ടിക്കാരെ തെറി വിളിക്കും. പക്ഷെ ഇതെന്താണ്, ഇത് സംഗിണി ശീതള ശ്യാമള ചേച്ചിയുടെ സ്വന്തം പാർട്ടിയാണല്ല, BJP ആണല്ല. അപ്പൊ വന്നിട്ട് ന്യായീകരിക്കണല്ല, ന്യായീകരിച്ച് മെഴുകണല്ല. നമുക്കെന്തായാലും ശീതള ശ്യാമള ചേച്ചിന്റെ കൃമികടിയിലേക്ക് പോകാം. വാ.
ബിരിയാണിയും വെള്ളവും. സമരം കഴിഞ്ഞാലുടൻ ബിരിയാണി. എന്ത് ബിരിയാണി കേട്ടോ? ഇത് എന്ത് ബിരിയാണി അറിയോ?
വെജാണോ?
വെജ് ബിരിയാണി.
നമസ്കാരം. മലയാളം വാർത്താ ചാനലുകളിലെ റിപ്പോർട്ടർമാരിൽ ചിലർ നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതൊരു നെഗറ്റീവായിട്ടുള്ള രീതിയിലാണെന്ന് മാത്രം. റിപ്പോർട്ടർ ചാനലിലെ റഹീസ് എന്ന റിപ്പോർട്ടറെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ സംബന്ധിച്ചാണ് ഇയാൾ കൂടുതൽ വാർത്തകളൊക്കെ ചെയ്ത് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ആ സമയത്ത് ആ ഗോപൻ സ്വാമിയുടെ സഹോദരിയെ വരെ ചെന്ന് തപ്പി കണ്ടുപിടിച്ചു അവരുടെ വായിൽ നിന്ന് വരെ എല്ലാം കേട്ടറിഞ്ഞ് മാക്സിമം നമ്പർ ഓഫ് വീഡിയോസ് അതിനെ സംബന്ധിച്ച് ചെയ്ത ഒരു റിപ്പോർട്ടറാണ്. അപ്പോൾ ചാകരയുടെ സമയത്ത് എങ്ങനെയാണ് പരമാവധി മീനുകളെ പിടിക്കേണ്ടത് എന്ന കാര്യമൊന്നും ഇയാൾക്കാരും പറഞ്ഞു കൊടുക്കേണ്ട. തരംതാണ രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ആണ് പല സമയത്തും ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരം സബ് കളക്ടറോട് ചെന്നിട്ട് പെൺകുട്ടികളൊക്കെ ഒരുപാടുണ്ട്, കൊത്തുന്നില്ലേ എന്ന് ചോദിച്ച നാണം കെട്ടവനാണ്. അപ്പോൾ അതൊക്കെ സംബന്ധിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ സെക്രട്ടേറിയറ്റിൽ മഹിളാ മോർച്ച പ്രവർത്തകർ ഈ ശബരിമലയിൽ ഇവർ നടത്തിയ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ഒരു പ്രതിഷേധമൊക്കെ നടത്തി. അതൊരു വലിയ തെറ്റിനെതിരെ പ്രതിഷേധിക്കുന്ന പരിപാടിയാണ്, അതാണ് വാർത്ത. അപ്പൊ ഈ വാർത്ത എല്ലാ ചാനലുകളും കൊടുക്കുന്നതല്ലേ, മനസ്സിലായില്ലേ? പ്രതിഷേധം എന്നുള്ള വാർത്ത എല്ലാ ചാനലുകളും കൊടുക്കുമ്പോൾ ആ വാർത്തയ്ക്കുള്ളിൽ നിന്ന് എന്തെങ്കിലും എക്സ്ക്ലൂസീവ് ആയിട്ടൊന്ന് ചുരണ്ടിയെടുത്ത് അതിൽ തന്നെ വിഷം മാക്സിമം കലർത്തി അവതരിപ്പിച്ചാൽ കുറച്ച് ആളുകളും കൂടി കാണും, നമുക്ക് എക്സ്ക്ലൂസീവ് വാർത്ത കിട്ടും, ആ റിപ്പോർട്ടർ ആരും കാണാത്തത് കണ്ടുപിടിച്ചു എന്നൊരു എക്സ്ട്രാ ക്രെഡിറ്റും കിട്ടും, പ്രത്യേകിച്ച് ചാനൽ മുതലാളിയുടെ കണ്ണിലുണ്ണിയാകാനും പറ്റും. ഇതൊക്കെ പ്രതീക്ഷിച്ചായിരിക്കാം ഇന്നലെ ഒരു വാർത്ത പുള്ളി ചെയ്തത്. ഒരു കൗതുകം എന്നാണ് പുള്ളി അതിനെ വിശേഷിപ്പിച്ചത് കേട്ടോ അവസാനം.
പിന്നെ വെജിറ്റബിൾ തന്നെയാണോ നോക്കിയോ?
എന്തോന്ന് നോക്കിയില്ല.
ബിരിയാണി ഇല്ല.
ഇവിടെ വരുന്നവർക്ക് ബിരിയാണി കൊടുത്ത് വിരിച്ചതല്ല. അല്ല അല്ല, നമ്മളിപ്പോ അങ്ങനെ.
അല്ലല്ല, അങ്ങനെ വിചാരിക്കാൻ വേണ്ട.
അതായത് ഈ മഹിളാ മോർച്ച പ്രവർത്തകർ ഇങ്ങനെ ബാരിക്കേഡൊക്കെ ചാടി കടക്കാൻ ശ്രമിക്കുന്നു, വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് 1:40 മണിയായി, ആഹാരം ഒന്നും കഴിക്കാതെയാണ് ഇവരൊക്കെ ഇങ്ങനെ നിന്ന് സ്വാമിയെ ശരണമയ്യപ്പയൊക്കെ വിളിച്ച് പ്രതിഷേധിക്കുന്നത്. ഇവിടെ കുറേ ബിരിയാണി അടുക്കി വെച്ചിട്ടുണ്ട്. ഇയാളുടെ കണ്ണ് നേരെ ബിരിയാണിയിലേക്ക് പോയി. ബിരിയാണിയുടെ അടുത്ത് നിൽക്കുന്ന ആളോട് കുത്തി കുത്തി ചോദിക്കുകയാണ്, എന്ത് ബിരിയാണിയാണ് ഇത്, എന്ത് ബിരിയാണിയാണ്? അപ്പോൾ അയാൾ പറയുന്നത് വെജിറ്റബിൾ ബിരിയാണിയാണ്. അതിനുശേഷം ഇയാൾ അവിടെ നിൽക്കുന്ന പ്രവർത്തകരോടൊക്കെ ചെന്ന് സംവദിക്കുകയാണ്. അവർ ആ സമയത്ത് സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ വിളിക്കുമ്പോൾ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ അതൊന്നും അല്ലേക്ക് വേണ്ടത്. അയാളുടെ ടാർഗറ്റ് എന്താണ്? ആ ബിരിയാണി. ആ ബിരിയാണി എന്ത് ബിരിയാണിയാണ് എന്നറിയുക, അതിനെ എക്സ്ക്ലൂസീവ് വാർത്തയാക്കുക എന്നുള്ളതാണ് ഈ വിഷത്തിന്റെ ലക്ഷ്യം.
1:40.
ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, കഴിക്കുന്നതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല.
ഇതിനകത്തെ കുറെ ആ.
ഇത് ക്രിമികടിയാണ്, ക്രിമികടി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇത് ക്രിമികടി എന്ന് പറയും. അപ്പൊ ഇയാൾ
സത്യം ശീതള ശ്യാമള ചേച്ചി, ഇത് കൃമികടിയാണ്. പക്ഷെ കൃമികടി ആയിരിക്കാന്നറിയാം, നിങ്ങൾക്കാണ് ഈ കൃമികടി ഉള്ളത്. ഈ പരിപാടി വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരാ നടത്തിയെങ്കിൽ അന്നേരം നമ്മളെ ശീതള ശ്യാമള ചേച്ചിന്റെ വെറൈറ്റി കൃമികടിയാണേനും. ഇതിപ്പോ സംഘപരിവാറായിപ്പോയല്ലോ, ഇത് സംഖ്യയായിപ്പോയല്ലോ, ചേച്ചിയുടെ സ്വന്തം സംഖ്യ. അപ്പൊ അവരെ പറയുമ്പം ചേച്ചിക്ക് വേറൊരു തരം കൃമികടി വരും. ആ കൃമികടിയാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഉള്ളതാട്ടാ, മാധ്യമ നിലവാരം കുറഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ കാരണം നിങ്ങളുടെ സ്വന്തം വിസർജനം ചാനലില്ലേ, ആ വിസർജനം ചാനൽ കേരളത്തിൽ വന്നതിന് ശേഷമാണ് കേരളത്തിലെ മാധ്യമ നിലവാരം കുത്തനെ താന്നത്. പിന്നെ അയാൾ ഭക്ഷണത്തിന്റെ അടുത്തേക്കാണ് ക്യാമറയും മൈക്കുമായിട്ട് പോയത്. നിങ്ങളെ വിസർജനം ഉണ്ടല്ലോ, നിങ്ങളെല്ലാം ആരാധിക്കുന്ന വിസർജനം ചാനൽ അതുണ്ടല്ലോ, കക്കൂസ് പോകും, തൂറാനിരിക്കുന്ന ആളുടെ അടുത്തേക്ക് നിങ്ങളെ മൈക്കും ക്യാമറയും നീട്ടും. എന്നിട്ട് ആ തീട്ടത്തിൽ നോക്കിയിട്ട് എന്താണ് ഭക്ഷണം എന്ന് പറയുന്ന ടീമാണ് നിങ്ങളെ വിസർജന ടീം. അങ്ങനെ ആളുകൾ ഇടുന്ന അപ്പി വരെ തപ്പി നോക്കിയിട്ട് അതെന്ത് ഭക്ഷണമാണെന്ന് തപ്പി നോക്കുന്ന വിസർജനത്തെ കുറിച്ചൊന്നും ഒരു അക്ഷരം എന്റെ ചേച്ചി ഇതുവരെ സംസാരിച്ചിട്ടില്ലല്ലോ. അതെങ്ങനെയാ സംസാരിക്കുക? ചേച്ചിയുടെ സ്വന്തം സുഹൃത്തല്ലേ, ഒക്കെ ചങ്ങായിയല്ലേ ഈ വിസർജനം ചാനല്. പിന്നെ മാധ്യമ നിലവാരം തകർന്ന് തകർന്നെന്ന് പറയുമ്പം എന്റെ ശീതള ശ്യാമള ചേച്ചി ഇടക്കൊന്ന് കണ്ണാടി നോക്കണം. എന്നിട്ട് നിങ്ങൾ സ്വയം മാധ്യമ പ്രവർത്തകരെന്നല്ലേ ഇടക്കിടക്ക് പറയുന്നത്. അപ്പൊ നിങ്ങൾ നടത്തുന്ന, നിങ്ങൾ ചെയ്യുന്ന പരിപാടിയുടെ നിലവാരം എത്രമാത്രം താന്നതാണെന്ന് നോക്കണം കേട്ടാ. നിങ്ങളൊക്കെ സംസാരിക്കുന്ന രീതി, നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ അത് എത്രമാത്രം താന്നതാന്ന് നോക്കണം കേട്ടാ. എന്നിട്ട് മാധ്യമ സംസ്കാരത്തെയും മാധ്യമ നിലവാര താഴ്ചയെക്കുറിച്ചൊക്കെ സംസാരിക്കട്ടാ. അപ്പൊ നിങ്ങൾ ചോദിക്കും, നീയൊക്കെ സംസാരിക്കുന്നത് മാന്യമായിട്ടാണോ എന്ന്. ഞാനൊന്നും മാധ്യമ പ്രവർത്തകനാണെന്നും പറഞ്ഞിട്ട് വീമ്പിളക്കുന്നില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരൻ സംസാരിക്കുന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കൂ. പിന്നെ ചേച്ചി ഇപ്പൊ സംസാരിച്ച സ്ത്രീകളുണ്ടല്ലോ, ആ സ്ത്രീകളോട് ബിരിയാണിയാണെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞത് ഈ ബിരിയാണി ഇവിടുന്ന് കഴിക്കാനല്ല, നമുക്ക് പാർസൽ കൊണ്ടുപോകാനാണ്, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പം അവിടുന്ന് കഴിക്കാനാന്ന് പറഞ്ഞേ. എന്നിട്ട് നമ്മൾ ലോകം മൊത്തം കണ്ടതാണ് ആ നടു റോഡിൽ ഇരുന്നിട്ട് അവർ ആ ബിരിയാണി കഴിക്കുന്നത്. നമ്മൾ പല പല പ്രതിഷേധ പരിപാടിക്ക് സ്ത്രീകളെ കണ്ടിട്ട്, പുരുഷന്മാരെ കണ്ടിട്ട്, പക്ഷെ ആ പരിപാടി കഴിഞ്ഞ പാട് അതേ സ്ഥലത്ത്, വേറെ എവിടെയല്ല, അതേ സ്ഥലത്തിരുന്നിട്ട് ബിരിയാണി കഴിക്കുന്ന ഒരു ടീമിനെ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പരിപാടിക്ക് വന്നതിന് കൊടുത്ത കൂലിയാണ് ആ ബിരിയാണി. അത് ചേച്ചിക്കറിയാം, പക്ഷെ ചേച്ചി അത് സമ്മതിക്കൂല. കാരണം സംഘപരിവാർ ആയിപ്പോയില്ലേ. നമുക്ക് ചേച്ചിയുടെ അടുത്ത കൃമികടിയിലേക്ക് പോകാം. വാ.
വീണ്ടും ചെന്ന് അവിടെ നിന്ന ഒരു കൂട്ടം സ്ത്രീകളോട് ചോദിക്കുകയാണ്, എന്ത് ബിരിയാണിയാണിത്? അപ്പൊ ആ സ്ത്രീകളേതായാലും നല്ല മറുപടി ഇയാൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. എല്ലാവരും വന്ന് ഇത്രയും ഇതിൽ പ്രതിഷേധിക്കുന്നു, പ്രായമായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുണ്ട്. അവർക്ക് കൃത്യസമയത്ത് ആഹാരം കൊടുക്കുക എന്നുള്ളത് ആ സംഘടന ചെയ്ത ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കുടിക്കാൻ വെള്ളവുമുണ്ട്, ആഹാരവുമുണ്ട്. ഇയാളിങ്ങനെ കുത്തി കുത്തി ചോദിക്കാൻ, അതിനകത്ത് ചിക്കൻ ബിരിയാണി ആണെങ്കിൽ എന്താ വല്ല പ്രശ്നമുണ്ടോ? മട്ടൻ ബിരിയാണി ആണെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ? അവർ കഴിച്ചാൽ ഇറങ്ങത്തില്ലേ? ഇവരെന്താ ശബരിമലയിലാണോ നിൽക്കുന്നത്? ഏതെങ്കിലും ക്ഷേത്രവളപ്പിൽ നിന്നാണ് അവർ പ്രതിഷേധിക്കുന്നത്? ഇന്നിപ്പോ കേരളത്തിലെ സ്ഥലങ്ങൾ എടുത്ത് നോക്കിയാൽ ഏറെക്കുറെ ഏറ്റവും മലിനമായിട്ടുള്ള ഒരു ഏരിയയാണ് സെക്രട്ടേറിയറ്റ്. അവിടെ നിന്നല്ലേ അവർ പ്രതിഷേധിക്കുന്നത്. അപ്പൊ അവർക്ക് ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചാൽ എന്താ? അതാണ് ഇയാൾ ഇങ്ങനെ മാക്സിമം അവിടെ കിടന്ന് ചുറ്റി തിരിഞ്ഞ ആളുകളെ വായിരിക്കുന്നതും കേട്ട് വെറുതെ ഇങ്ങനെ ഈ ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം കേട്ടിട്ടില്ലേ, അത് തന്നെ സാധനം.
അവരെന്തിന് പ്രതിഷേധിക്കുന്നു? ഏറ്റവും വലിയൊരു കൊള്ള നടത്തി, നാണംകെട്ട ഒരു കൊള്ള ഇവിടെ നടന്നു. അപ്പോൾ ഒരു തെറ്റിനെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ എന്ത് വാർത്ത ചെയ്യാമെന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് തരം താഴുന്ന റിപ്പോർട്ടർമാർ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ. ഇതിപ്പോ ആദ്യത്തെ സംഭവമല്ല, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പലതരത്തിലുള്ള റിപ്പോർട്ടിംഗ്, പ്രത്യേകിച്ചും കൂടുതലും കാണാറുള്ളത് ഈ റിപ്പോർട്ടർ ചാനലിൽ തന്നെയാണ് കേട്ടോ. അവരുടെ മൂത്ത് നരച്ചത് തുടങ്ങി ഇങ്ങേയറ്റം വരെ എല്ലാം ഒരേ ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്. ആ ഒരു കാര്യത്തിൽ അവർക്ക് ഒരു കൂട്ടം ആളുകളെ കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാം. എനിക്ക് ചോദിക്കാനുള്ളത്, ഇയാൾക്ക് ഇവരോടൊക്കെ ചിന്തിക്കാൻ ഞാൻ അത് ചോദിച്ചില്ലല്ലോ, അതിനകത്ത് എന്താണെന്നല്ലേ ചോദിച്ചുള്ളൂ, ആർക്ക് കൊടുക്കാനുള്ളതാണെന്നൊന്നും ചോദിച്ചില്ലല്ലോ. സ്ത്രീകളോട് തട്ടിക്കയറുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കുന്നു. ആ സമരവുമായിട്ടോ പ്രതിഷേധവുമായിട്ടോ ഈ സംഭവമായിട്ടോ ബന്ധപ്പെടാത്ത യാതൊരു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കുന്നു. ഇയാളിപ്പോ തിരുവനന്തപുരത്തെ റിപ്പോർട്ടറല്ലേ, അപ്പൊ മിക്കവാറും മുഖ്യമന്ത്രിയുടെ മറ്റു മന്ത്രിമാരുടെയൊക്കെ വാർത്താ സമ്മേളനത്തിൽ പോകുന്നത് ഇയാളായിരിക്കുമല്ലോ. ഇന്ന് വരെ ഒരു ചോദ്യവും കേട്ടിട്ടില്ലല്ലോ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ അടുത്തോ മറ്റു മന്ത്രിമാരുടെ അടുത്തോ അവർ കാണിക്കുന്ന അഴിമതിയോ കൊള്ളയോ പറ്റി ആരും കാണാത്ത വാർത്തകൾ തപ്പിയെടുക്കാനും അല്ലെങ്കിൽ അവരോട് ലൈവായിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും മുഖത്ത് നോക്കി ചോദിക്കാനും ഇവരാരും ധൈര്യം കാണിക്കുന്നില്ലല്ലോ.
ചേച്ചിക്ക് അറിഞ്ഞിട്ടാണോ അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഈ റഹീസ് റഷീദ് എന്ന റിപ്പോർട്ടർ കേരളത്തിലെ കുഴപ്പമില്ലാത്തൊരു റിപ്പോർട്ടറാണ്. അയാൾ പല പരിപാടിക്കും കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചേച്ചി അത് കാണാഞ്ഞിട്ടാണോ അല്ലെ കാണാത്ത പോലെ അഭിനയിക്കുന്നതാണോ? റിപ്പോർട്ടർ ചാനലിന്റെ പല ന്യൂസ് പരിപാടികളോടും എതിർപ്പുണ്ടെങ്കിലും പക്ഷെ ഇയാൾ ചെയ്യുന്ന പരിപാടിയിൽ എനക്ക് ഒരു എതിർപ്പുമില്ല. പിന്നെ ശീതള ശ്യാമള ചേച്ചി പറഞ്ഞ പോലെ ഒരാൾ പ്രതിഷേധം നടത്തണമെങ്കിൽ ആ പ്രതിഷേധത്തെ അനുകൂലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ പ്രതിഷേധം എങ്ങനെയാണ് അതെങ്ങനെയാണ് നടത്തുന്നത് നോക്കിയിട്ടേ അനുകൂലിക്കേണ്ട ആവശ്യമുള്ളൂ. ആ പ്രതിഷേധം കോപ്രായാവുമ്പോ, ആ പ്രതിഷേധം ആളെ കൊണ്ട് പറയിപ്പിക്കലാവുമ്പോ അതിനെതിരെ തന്നെ റിപ്പോർട്ട് ചെയ്യും. പിന്നെ നിങ്ങൾ പറഞ്ഞു ഈ പരിപാടിക്ക് വേണ്ടി ചിക്കൻ ബിരിയാണി കഴിച്ചാൽ എന്താ, ബീഫ് ബിരിയാണി കഴിച്ചാൽ എന്താന്ന്. കുഴപ്പമുണ്ട് ചേച്ചിയെ. അവര് വിളിക്കുന്നത് ശബരിമല അയ്യപ്പന്റെ പുണ്യനാമാണ്. ആ പുണ്യനാമം മുദ്രാവാക്യം എന്ന രീതിയിൽ അവഹേളിച്ചാണ് വിളിക്കുന്നതെങ്കിലും അത് വിളിച്ചു കഴിഞ്ഞ പാട് ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും കഴിക്കണമെങ്കിൽ കുറച്ചൊന്നല്ല തൊലിക്കെട്ടി വേണ്ടത്, കുറച്ചൊന്നല്ല ഭക്തി ഇല്ലായ്മ വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ ഒരു കാര്യം ചെയ്തത്. അവരങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ട് മാത്രമാണ് ശീതള ശ്യാമള ചേച്ചിക്ക് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ആ റിപ്പോർട്ടറെ തെറി വിളിക്കേണ്ട അവസ്ഥ വന്നത്. പിന്നെ നിങ്ങൾ ചോദിച്ചു മാധ്യമ പ്രവർത്തകർ കേരള സർക്കാരിനെതിരെ ചോദ്യം ചോദിക്കുന്നുണ്ടോ? ചോദ്യമൊക്കെ ചോദിക്കുന്നത്, നല്ല അടിപൊളി ചോദ്യം ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങൾ മാധ്യമ പ്രവർത്തക ആണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് കേട്ടാ നിങ്ങൾ ഇടക്കിടക്ക് പറഞ്ഞിട്ട് ഞാൻ നിഷ്പക്ഷയാണ് നിഷ്പക്ഷയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നതാണ്. നിങ്ങൾ കേന്ദ്രത്തിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ എതിരായിട്ട് കേട്ടാ എന്തൊക്കെ കൊള്ളരുതായ്മകൾ കാണിക്കുന്നുണ്ട്, അതിനെതിരെ എപ്പോഴെങ്കിലും എന്റെ മാധ്യമ പ്രവർത്തകയായ ശീതള ചേച്ചി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? ചേച്ചിക്ക് അത് ചെയ്യാൻ പറ്റില്ല. ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചിന്റെ ആരാധകർ ചേച്ചിയെ തന്നെ അവിടെ ഇരുന്ന് തെറി വിളിക്കും. പിന്നെ ഈ പറഞ്ഞ ശീതള ശ്യാമള ചേച്ചി ഉണ്ടല്ലോ, BJPക്കാർ പന്തളത്ത് വെച്ച് നടത്തിയ അയ്യപ്പ സംഗമത്തിൽ ഒരു സ്വാമി പച്ച വർഗീയത പറഞ്ഞിട്ട് അതിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങളെ കുറിച്ച് പച്ച വർഗീയത പറഞ്ഞിട്ട്, വാവറെ കുറിച്ച് പച്ച വർഗീയത പറഞ്ഞിട്ട് എന്തെങ്കിലും അതിനെതിരെ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? മിണ്ടൂല. കാരണം നിങ്ങൾ നിഷ്പക്ഷയല്ല. നിങ്ങൾ എത്ര നിഷ്പക്ഷയാണെന്ന് പറഞ്ഞാലും നിങ്ങളെ സംഗീതം ഉണ്ടല്ല, നിങ്ങളെ കൂടെ പുറപ്പാണ്. അത് ഇടക്കിടക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെ പ്രശ്നം എന്താണെന്ന് ഈ വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അയ്യപ്പന്റെ പേരിൽ നടന്ന ആ കോപ്രായത്തിന്റെ അടുത്തേക്ക് റഹീസ് റഷീദ് എന്ന് പേരുള്ള ഒരു മുസ്ലിം നാമധാരി പോയത് തന്നെയാണ് നിങ്ങളുടെ ഈ കുത്തിത്തിരിപ്പിന്റെയും നിങ്ങളുടെ ഈ കുരുപൊട്ടലിന്റെയും കാരണം. മുസ്ലിങ്ങളോടുള്ള ചേച്ചിയുടെ കുരുപൊട്ടല് ചേച്ചിയുടെ പല വീഡിയോയിലും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അയ്യപ്പന്റെ പേരും പറഞ്ഞ് നടത്തുന്ന കോപ്രായങ്ങൾ അത് ആര് നടത്തിയാലും ഏത് പാർട്ടിക്കാർ നടത്തിയാലും അത് എതിർക്കേണ്ടത് തന്നെയാണ്, അത് അനുകൂലിക്കേണ്ടതൊന്നല്ലട്ടാ. നടു റോഡിൽ അയ്യപ്പന്റെ പുണ്യമായ നാമം മുദ്രാവാക്യം പോലെ വിളിച്ചിട്ട് നാണവും മാനവും ഇല്ലാണ്ട് അത് കഴിഞ്ഞ പാട് അതേ സ്ഥലത്തിരുന്നിട്ട് ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും കഴിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിട്ട് നിങ്ങളെപ്പോലുള്ള ഒരാൾ വരുമെന്നെങ്കിൽ അതിനൊക്കെ നാണക്കേട് എന്ന് പറയാ, നാണക്കേട്. ഞാൻ ഒന്നുകൂടി പറട്ടെ, ഇതേ പരിപാടി കേരളത്തിലെ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നടത്തിയെങ്കിൽ എന്റെ ശീതള ശ്യാമള ചേച്ചി ഭദ്രകാളിയായിട്ട് ആ പാർട്ടിക്കെതിരെ എത്രമാത്രം വീഡിയോ ചെയ്തിട്ടുണ്ടാവും അറിയാം? ഒരു വീഡിയോ ഒന്നുമില്ല, മൂന്നും നാലും വീഡിയോ ആ പാർട്ടിക്കെതിരെ ചെയ്തിട്ടുണ്ടാവും. ഇതെന്താ ചെയ്യാ? ഇത് സംഗിണിയുടെ സ്വന്തം പാർട്ടിയായിപ്പോലെ. അപ്പൊ ന്യായീകരിക്കണ്ടേ, ന്യായീകരിച്ച് മെഴുകണ്ടേ അല്ലേ ശീതള ശ്യാമള ചേച്ചി? അതുകൊണ്ട് റഹീസ് റഷീദ് എന്ന റിപ്പോർട്ടറോട് ചേച്ചിക്കുള്ള കുരുപൊട്ടല് എന്താണെന്ന് മലയാളിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടാ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.